നീണ്ട 66 വർഷങ്ങൾ ഉത്തർപ്രദേശിലെ റായ്ബറേലി ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനും നെഹ്റു കുടുംബത്തിനുമൊപ്പം അടിയുറച്ചു നിന്നു. എന്നാൽ പകരം എന്താണ് റായ്ബറേലിക്ക് കോൺഗ്രസ് നൽകിയത്? ഈ തിരഞ്ഞെടുപ്പ് കാലത്തും ഏറ്റവും ചർച്ചയാകുന്ന ഒന്നാണ് നെഹ്റു കുടുംബം കാലങ്ങളായി ആധിപത്യം പുലർത്തിവന്ന റായ്ബറേലി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ മത്സരിച്ച മറ്റ് മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസ് തോറ്റപ്പോഴും റായ്ബറേലി കോൺഗ്രസിനെ കൈവിട്ടില്ല. നെഹ്റു കുടുംബത്തിലെ sonia gandhi യെ തന്നെ 2019-ൽ റായ്ബറേലിയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഈ തിരഞ്ഞെടുപ്പിൽ റായ്ബറേലിയും തങ്ങളെ തുണയ്ക്കില്ല എന്ന തോന്നലിൽ മത്സരത്തിൽ നിന്ന് നേരത്തെ തന്നെ sonia gandhi പിന്മാറുകയായിരുന്നു. എന്നാൽ ഇത്രയും വർഷം കോൺഗ്രസിനൊപ്പം നിന്ന റായ്ബറേലിയെ കൈവിട്ടാൽ അത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് പാർട്ടിയിൽ ഉയർന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതൃത്വം ഒടുവിൽ rahul gandhi യെ മണ്ഡലത്തിൽ നിർത്തിയത്. പക്ഷേ മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ കോൺഗ്രസിനും നെഹ്റു കുടുംബത്തിനും കാര്യങ്ങളത്ര എളുപ്പമല്ല. കോൺഗ്രസിനെ കൈവിട്ട് BJPയെ സ്വീകരിച്ചതോടെ മുൻപ് നെഹ്റു കുടുംബം ആധിപത്യം പുലർത്തിയിരുന്ന അമേഠിയിലുണ്ടായ മാറ്റങ്ങൾ വിസ്മയാവഹമാണ്. അമേഠിയിലെ പുരോഗതി റായ്ബറേലിയിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. 66 വർഷങ്ങൾ കോൺഗ്രസ് ഭരിച്ചിട്ടും നടപ്പിലാക്കാൻ കഴിയാത്ത വികസനവും പുരോഗതിയും കേവലം 5 വർഷങ്ങൾ കൊണ്ട് BJP സാധ്യമാക്കിയിട്ടുണ്ട്. അമേഠിയിലെ മാറ്റം റായ്ബറേലിയിലെ ജനങ്ങളെയും ഇത്തവണ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ചിന്തിക്കാൻ റായ്ബറേലിയിലെ ജനങ്ങൾക്ക് കഴിയുമോ എന്ന് അറിയണമെങ്കിൽ കഴിഞ്ഞ 66 വർഷങ്ങൾ മണ്ഡലത്തിൽ എന്ത് നടന്നുവെന്ന് മനസ്സിലാക്കണം. റായ്ബറേലിയിലെ കോൺഗ്രസിന്റെ ആധിപത്യം ആരംഭിക്കുന്നത് 1952-ലാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ മരുമകനും ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവുമായിരുന്ന ഫിറോസ് ഗാന്ധിയായിരുന്നു 1952-ലും 1957-ലും റായ്ബറേലിയിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 1960-ൽ ഫിറോസ് ഗാന്ധി മരിച്ചതിന് ശേഷം 62-ലെ തിരഞ്ഞെടുപ്പിൽ റായ്ബറേലി ഒരു പട്ടികജാതി സംവരണ മണ്ഡലമായി മാറി. കോൺഗ്രസിൽ നിന്നുള്ള ബൈജ്നാഥ് കുരിയിലായിരുന്നു ആ തവണ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചത്. എന്നാൽ 1967-ൽ സംവരണ മണ്ഡലമല്ലാതായതോടെ റായ്ബറേലി വീണ്ടും നെഹ്റു കുടുംബത്തിന്റെ കൈക്കലായി. 67-ൽ ഇന്ദിരാഗാന്ധിയാണ് റായ്ബറേലിയിൽ നിന്നും ജനവിധി തേടിയത്. 55% വോട്ടുകൾ നേടിക്കൊണ്ട് ഇന്ദിര വിജയം നേടി. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം 89-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ കോൺഗ്രസ് നിയോഗിച്ചത് ഷീല കൗളിനെയായിരുന്നു. 2 തിരഞ്ഞെടുപ്പുകളിൽ ഷീല കൗൾ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചു. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ റായ്ബറേലി BJPക്കൊപ്പം നിന്നു. തങ്ങളുടെ പരമ്പരാഗത മണ്ഡലമായ റായ്ബറേലി കൈവിട്ടുപോയത് കോൺഗ്രസിന് വലിയ ആഘാതമായിരുന്നു. 1998-ൽ sonia gandhi congress പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതോടെ വിശ്വസ്തനായ സതീഷ് ശർമ്മയ്ക്കായിരുന്നു റായ്ബറേലി നൽകിയത്. 2004-ൽ sonia gandhi തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ മണ്ഡലം വീണ്ടും നെഹ്റു കുടുംബത്തിന്റെ ആധിപത്യത്തിലായി. 2004 മുതൽ 19 വരെയുള്ള കാലയളവിൽ 5 തിരഞ്ഞെടുപ്പുകളാണ് റായ്ബറേലിയിൽ നടന്നത്. 5 തവണയും sonia gandhi തന്നെ വിജയിച്ചു. 2024-ലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ rahul gandhi യാണ് റായ്ബറേലിയിൽ നിന്നും കോൺഗ്രസിനായി ജനവിധി തേടുന്നത്.
കഴിഞ്ഞ തവണ sonia gandhi ക്കെതിരെ 3,65,000 വോട്ടുകൾ നേടിയ UP മന്ത്രി ദിനേശ് സിംഗ് ആണ് റായ്ബറേലിയിലെ BJP സ്ഥാനാർത്ഥി. കേന്ദ്രഭരണം കൈയാളിയിരുന്ന കോൺഗ്രസും നെഹ്റു കുടുംബവും 66 വർഷത്തോളം ഭരിച്ചിട്ടും ഉത്തർപ്രദേശിലെ അവികസിത പ്രദേശങ്ങളിലൊന്നായി തുടരുകയാണ് റായ്ബറേലി. റായ്ബറേലിയിലെ 33,000-ത്തോളം കുടുംബങ്ങൾ ഇപ്പോഴും ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവരാണ്. നല്ല റോഡുകളോ വീടുകളോ എന്തിനേറെ പലപ്പോഴും വൈദ്യുതി പോലും റായ്ബറേലിയിലെ ജനതയ്ക്ക് സ്വപ്നം മാത്രമാണ്. നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും സാക്ഷരതാ നിരക്കിന്റെ കാര്യത്തിലും ഇന്നും ഉത്തർപ്രദേശിന്റെ പല ജില്ലകളെക്കാളും താഴെയാണ് റായ്ബറേലി. കോൺഗ്രസിന്റെ VIP മണ്ഡലമായ റായ്ബറേലിയിൽ ഇന്നേ വരെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാന സൗകര്യങ്ങളോ ചികിത്സാ സൗകര്യങ്ങളോ ജലസേചന സൗകര്യങ്ങളോ നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഇവിടെയില്ല. എന്നാൽ തൊഴിൽ രഹിതരായ യുവാക്കൾ ധാരാളമുണ്ട് എന്നുള്ളതാണ് ഇന്നും നെഹ്റു കുടുംബത്തിന്റെ ഈ VIP മണ്ഡലത്തിന്റെ അവസ്ഥ. ഇത്തവണ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും ശാപമോക്ഷം കിട്ടുമോ എന്ന കാത്തിരിപ്പിലാണ് റായ്ബറേലി.